മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ക്രൂശിതനായ ഈശോയോടുള്ള ശക്തമായ പ്രാർത്ഥനയാണ് ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അത് മുട്ടിന്മേൽ നിന്ന് ദിവസവും ഒരു 21 ദിവസം, ദിവസത്തിൽ 7 തവണ എന്ന കണക്കിന് പ്രാർത്ഥിച്ചാൽ വളരെ പ്രയോജനപ്രദമാകുമെന്ന് തോന്നുന്നു. ജോബിൻ്റെ പുസ്തകം 36-ാം അധ്യായം 16-ാം വാക്യം: പീഡിതരെ അവരുടെ പീഡകൾ കൊണ്ട് തന്നെ അവിടുന്ന് രക്ഷിക്കുകയും ദുരിതം കൊണ്ട് അവരുടെ ചെവി തുറക്കുകയും ചെയ്യുന്നു. ജോബ് 36:15. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ നിറക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അടുത്ത വചനം ഏശയ്യാ പ്രവചനം 54:7-8 വാക്യങ്ങൾ. നിമിഷ നേരത്തേക്ക് നിന്നെ ഞാൻ ഉപേക്ഷിച്ചു, മഹാകരുണയോടെ നിന്നെ ഞാൻ തിരിച്ചു വിളിക്കും. കോപാധിക്യത്താൽ ക്ഷണനേരത്തേക്ക് ഞാൻ എൻ്റെ മുഖം നിന്നിൽ നിന്നും മറച്ചു വെച്ചു. എന്നാൽ അനന്തമായ സ്നേഹത്തോടെ നിന്നോട് ഞാൻ കരുണ കാണിക്കുമെന്ന് നിന്റെ വിമോചകനായ കർത്താവ് അരുളി ചെയ്യുന്നു. ഏശയ്യാ 54:7-8. ഇത് എഴുതി വെച്ച് പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥനയോടൊപ്പം ഇപ്പോൾ ചൊല്ലാൻ പോകുന്ന ക്രൂശിതനായ ഈശോയോടുള്ള പ്രാർത്ഥനയോടൊപ്പം ഈ വചനങ്ങളും കൂടെ ചേർത്ത് പ്രാർത്ഥിക്കുന്നത് അത്യുത്തമമാണ്. അപ്പോൾ നമ്മുടെ നിയോഗം ഇപ്പോൾ ഈശോയ്ക്ക് സമർപ്പിക്കുക. യൂട്യൂബിൽ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ സാധിക്കുമെങ്കിൽ എഴുതിയിട്ട് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ക്രൂശിതനായ ഈശോയോടുള്ള പ്രാർത്ഥന. നല്ലവനും പ്രിയമുള്ളവനുമായ ഈശോയേ, അങ്ങയുടെ തിരുമുൻപിൽ മുട്ടിന്മേൽ നിന്നുകൊണ്ട് എൻ്റെ ഹൃദയത്തിൽ അഗാധവും സജീവവുമായ വിശ്വാസം, ശരണം, ഉപവി എന്നീ ദൈവീക ദാനങ്ങൾ ആലേഖനം ചെയ്യണമെന്നും എൻ്റെ പാപത്തെക്കുറിച്ചുള്ള പൂർണ്ണ മനസ്താപവും ജീവിത നവീകരണത്തിനുള്ള ഉറച്ച തീരുമാനവും എനിക്ക് നൽകണമെന്നും അതീവ താല്പര്യത്തോടെ ഞാൻ യാചിക്കുന്നു. എൻ്റെ നല്ല ഈശോയെ, അങ്ങയുടെ 5 തിരുമുറിവുകളെപ്പറ്റി ധ്യാനിക്കുകയും അഗാധമായ സന്താപത്തോടും സഹാനുഭൂതിയോടും കൂടെ അവയെ വീക്ഷിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ കൈകാലുകൾ അവർ തുളച്ചു, എൻ്റെ അസ്ഥികളെല്ലാം അവർ എണ്ണി എന്ന് അങ്ങയെക്കുറിച്ച് അങ്ങയുടെ വിലാപ വാക്കുകളായി ദാവീദ് ദീർഘദർശി കാലങ്ങൾക്ക് മുമ്പ് ഉച്ചരിച്ച വാക്കുകൾ എൻ്റെ സ്മരണയിൽ ഓടിയെത്തുന്നു. ആമേൻ. ഹാലേലൂയാ, ഹാലേലൂയാ, ഹാലേലൂയാ. യേശുവേ നന്ദി. ദൈവമേ ആരാധന. കർത്താവേ, ഈ വചനത്തിൻ്റെ അഭിഷേകത്താലും ക്രൂശിതനായ ഈശോയോടുള്ള തീക്ഷ്ണമായ മുട്ടിന്മേൽ നിന്നുള്ള ഈ പ്രാർത്ഥനയുടെ ശക്തിയാലും ദൈവമേ ഞങ്ങളുടെ യാചനകളും പ്രാർത്ഥനകളും കൈക്കൊള്ളണമേ. ഈ പ്രാർത്ഥനയിൽ നിയോഗങ്ങൾ അയക്കുന്ന, കമൻസുകളും പ്രാർത്ഥനകളും അയച്ചിരിക്കുന്ന എല്ലാവരുടെ മേൽ ക്രൂശിതനായ യേശുവേ കരുണയായിരിക്കണമേ. അവിടുത്തെ തിരുരക്തം കൊണ്ട് കഴുകണമേ. പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്നിറയണമേ. പരിശുദ്ധ അമ്മേ, മാതാവേ, അങ്ങേ തിരുക്കുമാരനോട് കുരിശിൻ ചുവട്ടിൽ നിന്ന അമ്മേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.